പത്തനംതിട്ട അടൂർ ജനറൽ ആശുപത്രിയിൽ രോഗികൾക്കായി സൗജന്യ ഡ്രസ് ബാങ്ക് ഒരുക്കി ആശുപത്രി ജീവനക്കാർ. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് അടിയന്തര ഘട്ടത്തിൽ വസ്ത്രം നൽകാനാണ് ഡ്രസ് ബാങ്കിന്റെ പ്രവർത്തനം.
വാഹനാപകടത്തിൽപ്പെട്ട് നിരവധി ആളുകളാണ് ദിവസേന അത്യാഹിത വിഭാഗത്തിൽ എത്തുന്നത്. പലപ്പോഴും അപരിചിതർ ആയിരിക്കും ഇവരെ ആശുപത്രിയിൽ എത്തിക്കുക. അപകടത്തിൽപ്പെട്ട രോഗികളുടെ രക്തക്കറ പറ്റിയ വസ്ത്രങ്ങൾ അടിയന്തരമായി മാറ്റേണ്ട സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ രോഗികളുടെ കയ്യിൽ നിന്നും ഒരു നയാ പൈസ പോലും വാങ്ങാതെ വസ്ത്രങ്ങൾ നൽകാനാണ് ഡ്രസ് ബാങ്ക് ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ജനപ്രതിനിധികളും പോലീസും നിരവധി അനാഥരായ രോഗികളെയും ആശുപത്രിയിൽ കൂട്ടിക്കൊണ്ടുവരാറുണ്ട്. അസുഖം ഭേദമായാലും ബന്ധുക്കളാരും എത്താത്ത ഇവരെ അനാഥാലയങ്ങളിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെയുള്ളവർക്കും ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ നൽകും. ആശുപത്രി ജീവനക്കാർ തന്നെയാണ് ഇത്തരം ആശയം മുന്നോട്ട് വെച്ചത് എന്ന് സൂപ്രണ്ട് ഡോക്ടർ മണികണ്ഠൻ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇതൊരു കൂട്ടായ്മയുടെ സന്തോഷമാണ്. സ്റ്റാഫിൻ്റെ തന്നെ ഒരു അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സജഷൻ കൂടിയാണിത്. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും നമുക്ക് നല്ലൊരു സഹകരണവും സഹായവും ഉണ്ടാകുന്നുണ്ട്.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ കാര്യമാണ് ചെയ്യുന്നതെന്ന് ആശുപത്രിയിൽ എത്തുന്നവരും പറയുന്നു.
കാരണം ഇത് ആര് ചെയ് ആര് ചെയ്തെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു കാര്യമാണ്. ജനങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ വന്ന് പോകുന്ന പാവപ്പെട്ടവർക്ക് ഇത് ചെയ്യുക, ആര് ചെയ്ത് ഒരു സംഘടനയാണെങ്കിലും വ്യക്തിപരമാണെങ്കിലും അത് നല്ലൊരു ഭാഗമായിട്ടാണ് എൻ്റെ എൻ്റെ ഒരു.
ആരോഗ്യരംഗത്ത് പുതുമാതൃകയാണ് അടൂർ ജനറൽ ആശുപത്രിയിലെ ജീവനക്കാർ സൃഷ്ടിച്ചിരിക്കുന്നത്. kairali news, Pathanamthitta.